ഇരുപത് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അമ്മയെ കാണാൻ വേണ്ടിയിട്ട് പുത്രന്മാർ പോവുകയാണ്. ഏ ഈ ട്രെയിനിൽ അമ്മ വന്നുകൊണ്ടിരിക്കുക, ശബരി എക്സ്പ്രസ്.
प्लेटफॉर्म వచ్చి ఉన్నది. यात्रीगण कृपया ध्यान दें। गाड़ी संख्या एक सात दो दो।
അതെ അതെ അതെ, ആ ഇതാണ് ബീച്ച്. നിക്ക് നിക്ക്, ഇവിടെ നിക്ക് നിക്ക്, ഇവിടെ നിക്ക്. ഫിഫ്റ്റി ത്രീ ആണ്. അമ്മ ബാക്കിൽ നിന്ന് വരും, ഇതുവഴി വരും. ഇറങ്ങ ഇറങ്ങ. ഇതിനകത്ത് വന്നു ഇല്ലെങ്കിലാണുള്ളതാ. പപ്പായം കൊണ്ടാണ് വന്നെങ്കിലാണുള്ളത്. ഏ മക്കളെ, ഈ പപ്പായ കൊണ്ടുവരാനാണ് ആദ്യം പോയെങ്കിലാണ് ശരിയാക്കണത്. വാ. സെക്കന്ദരാബാദ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ കേരള ഫുഡ് കിട്ടുന്ന കാരണം ഉണ്ടോ ജം ഹോട്ടൽ. ഇവിടെയാണെങ്കിൽ ഊണുണ്ടാവും, പൊറോട്ട ഉണ്ടാവും, അപ്പം ദോശയൊക്കെ ഉണ്ടാവും. അത് കാരണം മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ ഇവിടെ നിന്നായിരിക്കും കഴിക്കുക. ഇവിടെ എന്ത് വേണം കഴിക്കാൻ? പൊറോട്ട, ചോറാ? ചോറൊന്നുമില്ല ഇവിടെ, പൊറോട്ട മാത്രമേ കിട്ടത്തുള്ളൂ. നിനക്കാ നിനക്കാ പൊറോട്ട. അങ്ങനെ ഞങ്ങളുടെ പൊറോട്ടയും മീൻകറിയും വന്നു. ജോയ്ക്ക് ചിക്കൻ കറി വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചില്ല. പിന്നെ ജോഫിന് ചോറ് വേണമെന്ന് പറഞ്ഞത് കാരണം ബിരിയാണി മേടിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ എല്ലാം ഷെയർ ചെയ്തൊക്കെ കഴിച്ചു. ജോഫിൻ്റെ മെയിൻ സാധനമാണ് ചോറെന്ന് പറയുന്നത്. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ സലാർജംഗ് മ്യൂസിയം ഹൈദരാബാദിലോട്ടാണ് പോയത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല. അവിടെ പോയി ഞങ്ങൾക്കും കുട്ടികൾക്കും പിന്നെ മൊബൈൽ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള ടിക്കറ്റൊക്കെ എടുത്തു. മ്യൂസിയത്തിൻ്റെ മുന്നിലായിട്ട് തന്നെ പഴയ കാലത്തുള്ള ഒരു ഫയർ എഞ്ചിൻ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഞങ്ങൾ അതിനുള്ളിലേക്ക് കയറി. വിവിധ തരം മെറ്റലുകൾ ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ള രൂപങ്ങളാണ് നമ്മൾ ആദ്യം തന്നെ കാണുന്നത്. അത് കഴിഞ്ഞ് നേരെ ചെല്ലുന്നത് പണ്ടത്തെ ആശാരിമാർ കുത്തിയിരുന്ന് കൊത്തിയുണ്ടാക്കിയ ഫർണിച്ചറുകളുടെ വൻ ശേഖരത്തിലോട്ടാണ്. മലബാർ ചെയർ എന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. കൈപ്പണിയാണ് മോനെ, കൈപ്പണി. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് രാജ്ഞിയും രാജാവും ഒക്കെ ഉപയോഗിച്ചിരുന്ന വർണ്ണാഭമായ വസ്ത്രശേഖരത്തിലോട്ടാണ്. കൈകൾ കൊണ്ട് തുന്നിയെടുത്ത പല രൂപങ്ങളും വസ്ത്രങ്ങളിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ചില വസ്ത്രങ്ങളൊക്കെ കാണുമ്പോൾ ഈ രാജാക്കന്മാരൊക്കെ എന്താണ് ഇത്ര ഭയങ്കര വണ്ണം ഉണ്ടായിരുന്നവരായിരുന്നോ എന്ന് നമുക്ക് തോന്നും. നവോത്ഥാന നായകന്മാരെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ കോറിഡോറിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന മ്യൂസിക്കൽ ക്ലോക്കാണ് ഈ മ്യൂസിയത്തിലെ ഹൈലൈറ്റ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഐവറി മ്യൂസിയത്തിലോട്ടാണ് നമ്മളിനി പോകുന്നത്. ഒറ്റക്കൊമ്പിൽ തീർത്തതും പല തരത്തിലുള്ള കൊമ്പുകൾ ഒരുമിച്ച് ചേർത്തുണ്ടാക്കിയതുമായിട്ടുള്ള ഒരുപാട് കലാവിരുതുകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും.
പല രാജ്യത്തിൽ നിന്നുള്ളതും നമ്മുടെ രാജാക്കന്മാർക്ക് സമ്മാനമായി കിട്ടിയതുമായിട്ടുള്ള ഒരുപാട് ഐവറി ക്രാഫ്റ്റുകൾ നമുക്ക്. എടി, നിന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നില്ലേ താജ്മഹലിൽ കൊണ്ടുപോകണമെന്ന്, താജ്മഹലിൽ കാണണമെന്ന്? അപ്പൊ കാണിച്ചു തരാം, വാ. താജ്മഹലിന്റെ ഫ്രണ്ടിൽ നിർത്തി ഫോട്ടോ എടുക്കാം. താജ്മഹൽ. അടുത്ത് നമ്മൾ പോകുന്നത് വാക്കിംഗ് സ്റ്റിക്കുകളുടെ ഒരു ലോകത്തേക്കാണ്. എല്ലാ രൂപങ്ങളും കൊത്തിയെടുത്തിട്ടുള്ള വാക്കിംഗ് സ്റ്റിക്കുകളുണ്ട്. കൊമ്പുകൾ കൊണ്ട് കൊത്തിയെടുത്തതുണ്ട്, തടിയിലുള്ളതുണ്ട്, ഗ്ലാസ്സിലുള്ളതുണ്ട്, മെറ്റൽ കൊണ്ടുണ്ടാക്കിയതുണ്ട്. ഇതിനകത്ത് ബ്ലേഡ് ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട്. അവിടെ നമ്മൾ പോകുന്നത് ആയുധ ശേഖരത്തിലേക്കാണ്. അമ്പുണ്ട്, വില്ലുണ്ട്, വാളുണ്ട്, കഠാരയുണ്ട്, പടച്ചട്ടയുണ്ട്, തോക്കുണ്ട്. സാക്ഷാൽ ടിപ്പു സുൽത്താൻ്റെ ഉടവാൾ ഉൾപ്പെടെ സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ്. കത്തി, കടാര, പിക്കാസ്, പിച്ചാത്തി, കോടാലി തുടങ്ങിയവയുടെ വൻപിച്ച ശേഖരമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള വെടിക്കോപ്പുകളുടെ വൻപിച്ച ആദായ വിൽപ്പനയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഛേ, വൻപിച്ച ശേഖരമാണ് ഇവിടെ ഉള്ളത്. ഹായ്, ഒരു മാമൻ. പച്ചിലകളുടെയും പൂക്കളുടെയും ചാറിൽ തീർത്ത ചിത്രങ്ങളുടെ ശേഖരത്തിലേക്കാണ് ഞങ്ങൾ പിന്നെ പോയത്. അപ്പോഴേക്കും നാല് മണി ആകാറായി. അപ്പോൾ പിന്നെ മ്യൂസിക്കൽ ക്ലോക്കിൻ്റെ പ്രവർത്തനം കാണാൻ വേണ്ടി അവിടെ വന്നിരുന്നു. ഈ ക്ലോക്കിനൊരു പ്രത്യേകതയുണ്ട്. ഇംഗ്ലണ്ടിലും ഇന്ത്യയിലും മാത്രമാണ് ഇതുള്ളത്. ഓരോ മണിക്കൂർ ഇടവിട്ട് ഒരു ഭടൻ വെളിയിലോട്ട് വരികയും എത്ര മണിയാണോ ആകുന്നത് അത്രയും ബെല്ലടിച്ച് ആ ഭടൻ തിരിച്ചു പോവുകയും ചെയ്യും. അതാണ് ഈ ക്ലോക്കിൻ്റെ പ്രത്യേകത. നാല് മണിയായത് കാരണം പുള്ളിക്കാരൻ നാല് ബെല്ലടിച്ചിട്ട് തിരിച്ചു പോയി. അഞ്ച് മണിയായിരുന്നെങ്കിൽ അഞ്ച് ബെല്ലടിക്കുന്നത് കാണാമായിരുന്നു. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ വന്നിരുന്നത്. കണ്ടു കഴിയുമ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് തോന്നിപ്പോകും. ആഭരണ ശേഖരത്തിലേക്കാണ് പിന്നെ ഞങ്ങൾ പോയത്. ഇതൊക്കെ കണ്ടിട്ട് പ്രിൻസി എനിക്ക് അത് മേടിച്ചു തരുമോ ഇത് മേടിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ചോദിച്ചില്ല. ഏതോ രാജാവിന് കിട്ടിയ കപ്പാണിതെന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെയാണ് മനസ്സിലാക്കിയത് അതൊരു കോപ്പയായിരുന്നു എന്ന്. പല രൂപത്തിലും പല ഭാവത്തിലും പല വലിപ്പത്തിലുമുള്ള ആയുധങ്ങളുടെ വൻപിച്ച ശേഖരമാണ് അവിടെയും നമുക്ക് കാണാൻ സാധിച്ചത്. ഇതൊക്കെ കണ്ടിട്ട് ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ ജോയലും ജോബിനും തുള്ളിക്കളിച്ച് നടക്കുകയായിരുന്നു. ഇനി നമ്മൾ പടയൊരുക്കം കാണാൻ വേണ്ടി പോവുകയാണ്. പഴയ ടിപ്പു സുൽത്താൻ്റെ പടയാളികളാണ് ഈ കാണുന്നത്. അവർ ധരിച്ചിരുന്ന അവരുടെ റാങ്കുകളെ സൂചിപ്പിക്കുന്ന ആടയാഭരണങ്ങളും പിന്നെ അവർക്ക് കിട്ടിയിരുന്ന മെഡലുകളുമൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കോയിൻ മ്യൂസിയത്തിലോട്ടാണ്. അവിടെ പല രാജ്യങ്ങളിൽ നിന്നുള്ള കോയിനുകളും ഇന്ത്യയിൽ ഉപയോഗിച്ചു വന്നിരുന്നതും ഇപ്പോൾ ഉപയോഗിക്കുന്നതുമായ കോയിനുകളെല്ലാം കാണാൻ സാധിക്കും. കരിമരുന്ന് സൂക്ഷിച്ചിരുന്ന കുപ്പികൾ, കിണ്ടി, മൊന്ത എന്നിവയുടെയും പിന്നെ വിളക്കുകളുടെയും വൻപിച്ച ശേഖരം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു കൊട്ടാരത്തിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന വൻപിച്ച ഫർണിച്ചർ ശേഖരത്തിലേക്കാണ് ഞങ്ങൾ പിന്നെ പോയത്. ഡൈനിങ് ടേബിളുകൾ, സോഫ സെറ്റുകൾ, ചെയറുകൾ എന്നിവയുടെ വൻപിച്ച ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ മുറിയുടെ ഒരു ഭാഗത്തായി പഞ്ചറായ പല്ലക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും.
പ്രശസ്തരായിട്ടുള്ള ഒരുപാട് ശില്പികൾ തീർത്ത വളരെ പ്രശസ്തമായ ഒരുപാട് ശില്പങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർബിൾ ഗാലറിയിലോട്ടാണ്. ഈ മാർബിൾ ഗാലറിയിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു ശില്പമുണ്ട്. പക്ഷേ ഞാനത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ലോകത്തിൽ ആർക്കും തന്നെ ഇനി കൊത്തിയെടുക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒറിജിനൽ മാർബിൾ പ്രതിമകൾ ഇവിടെയുണ്ട്. ഈ പ്രതിമയുടെ മുൻവശം ഒരു പുരുഷൻ്റെയും പിൻവശം ഒരു സ്ത്രീയുടെയുമാണ്. ഇത്രയൊക്കെ കണ്ട് ഞങ്ങളവിടെ നിന്നിറങ്ങി. അകത്ത് കയറിയ സമയത്ത് ഞങ്ങളുടെ സെൽഫി സ്റ്റിക്ക് അപ്പോൾ സി എസ് എഫ് പിടിച്ചു വെച്ചിരുന്നു. അത് കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പോഴത്തേക്കും കണ്ടാൽ ഒറിജിനലൊന്നും തോന്നാത്ത ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു. അവിടെ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ ഉണ്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് എത്താനായിട്ട്. അങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾ വീടെത്തി. അവിടെ എത്തിയതും ജോഫിൻ അവൻ്റെ പണി തുടങ്ങി. ആദ്യം തന്നെ അവൻ്റെ പെട്ടി അൺബോക്സിങ്ങാണ് അവൻ്റെ മെയിൻ പരിപാടിയായിരുന്നത്. ആ വന്ന ഉടൻ തന്നെ സാധനങ്ങളൊക്കെ എടുത്തു. യെസ്, അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മിച്ചർ വന്നു, മുറുക്ക് വന്നു, അച്ചുമുറുക്ക് വന്നു, പിന്നെ പക്കാവട വന്നു, പിന്നെ എന്തൊക്കെയോ വന്നു, ഉണ്ണിയപ്പം വന്നു, പഴം വന്നു, തേങ്ങ വന്നു, പപ്പായ വന്നു, അരിപ്പൊടി വന്നു.
റോബിൻ ഖുഷ് സന്തോഷമായ.
അങ്ങനെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ചെറിയൊരു ഔട്ടിങ്ങുമൊക്കെയായി ഞങ്ങളുടെ ഒരു ദിവസം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.